ഓണനിറവിൽ കാഴ്ച പരിമിതർക്ക് പ്രവാസി വ്യവസായി സമീർ ചെമ്പയിലിന്റെ ഓണസമ്മാനം.
Kerala Federation of Blind Ponnani taluk കമ്മിറ്റിയുടെ ഓണനിറവിൽ പ്രവാസി വ്യവസായി സമീർ ചെമ്പയിലിന്റെ ഓണസമ്മാനം. Kerala Federation of Blind Ponnani taluk കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണനിറവ് 2025 പരിപാടിയിൽ പ്രവാസി വ്യവസായി സമീർ ചെമ്പയിൽ നൽകുന്ന ഓണക്കിറ്റ് വിതരണവും പെൻഷൻ വിതരണവും നടന്നു. എന്നും നിർധനരായവരെ ചേർത്ത് പിടിക്കുന്ന സമീർ ചെമ്പയിൽ കാഴ്ചശക്തി നഷ്ടപ്പെട്ടവർക്ക് എന്നും താങ്ങും തണലായി നിൽക്കുന്നത് ഏറെ സ്വാഗതാർഹമാണെന്നും തുടർന്നും ഇത്തരം പ്രവൃത്തികൾക്ക് പിന്തുണ നൽകുമെന്നും നഗരസഭാ അധ്യക്ഷൻ പറഞ്ഞു. പൊന്നാനി നഗരസഭാ അധ്യക്ഷൻ ശിവദാസ് ആറ്റുപുറം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പൊന്നാനി തീരദേശ പോലീസ് സബ് ഇൻസ്പെക്ടർ മധുസൂദനൻ ഓണക്കിറ്റ് വിതരണവും KFB general secretary Abdul Hakeem insurance card വിതരണവും നടത്തി. KFB Ponnani taluk president Baburaj ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പൊന്നാനി തീരദേശ police station SI Madhusoodanan, Naushad AP, K Nasro, Vinod Mukundan, Ishan Muhammad, Sameer തുടങ്ങിയവർ സംസാരിച്ചു. അമ്മ റെസ്റ്റ് പ്രസവാനന്തര വിശ്രമ കേന്ദ്രം, കുറ്റിക്കാട്, പൊന്നാനി. ആയുർവേദ വിധി പ്രകാരമുള്ള കഷായവും തേച്ച് കുളിപ്പിക്കലും, സ്റ്റീം ബാത്ത്, പോഷകാഹാരങ്ങൾ അടങ്ങിയ ഭക്ഷണക്രമം, ശാന്തമായ ഗൃഹാന്തരീക്ഷത്തോടു കൂടിയ താമസം, TV, fridge, WiFi, water heater തുടങ്ങിയ വിശാലമായ സൗകര്യങ്ങൾ. അമ്മക്കും കുഞ്ഞിനും വേണ്ട അതിവിദഗ്ധമായ പരിചരണം മമ്മാറസ്റ്റിൽ ലഭ്യമാണ്. വിദഗ്ധരായ ഡോക്ടർമാരുടെ പരിചരണം, മാനസികാരോഗ്യം നിലനിർത്തുന്നതിനായി കൗൺസിലിംഗ്, മികച്ച നിലവാരത്തിലുള്ള താമസ സൗകര്യം, വിശാലമായ സൗകര്യത്തോടും കുറഞ്ഞ ചിലവിലും പൊന്നാനിയിലെ പ്രസവാനന്തര വിശ്രമ കേന്ദ്രം. മമ്മ റെസ്റ്റ് പ്രസവാനന്തര വിശ്രമ കേന്ദ്രം, കുറ്റിക്കാട്, പൊന്നാനി.